Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മുടെ പുതിയ പി എസ് സി വിജ്ഞാപനങ്ങളെ കുറിച്ചാണ്. അതായത് ജൂൺ മാസത്തിൽ കുറച്ചധികം വിജ്ഞാപനങ്ങൾ വരാൻ വേണ്ടി പോകുന്നുണ്ട്. അതാണ് ഈ മുപ്പത്തിയഞ്ച് വിജ്ഞാപനങ്ങൾ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ജൂൺ മാസത്തിൽ വരാൻ വേണ്ടി പോകുന്ന, ജൂൺ ആദ്യം തന്നെ ആദ്യത്തെ ആഴ്ച തന്നെ വരാൻ വേണ്ടി പോകുന്ന മുപ്പത്തിയഞ്ച് പി എസ് സി വിജ്ഞാപനങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ ആ ഒരു പത്രവാർത്തയിലാണ് ഇങ്ങനെയാണ്: മുപ്പത്തിയഞ്ച് തസ്തികയിലേക്ക് വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുമെന്ന ഒരു വാർത്തയാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതായത് മുപ്പത്തിയഞ്ച് തസ്തികകളിൽ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ പി എസ് സി യോഗം തീരുമാനിച്ചു. പ്രധാന തസ്തികകളാണ് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ ഒഫ്താൽമോളജി, അതുപോലെ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ അതായത് എഞ്ചിനീയറിംഗ് കോളേജുകളിൽ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ, അതുപോലെ കേരള വാട്ടർ അതോറിറ്റിയിൽ assistant engineer electrical, Kerala higher secondary വിദ്യാഭ്യാസ വകുപ്പിൽ higher secondary school teacher junior Hindi, അതുപോലെ കൊമേഴ്സ്, പിന്നെ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് ലിമിറ്റഡിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ സിവിൽ തസ്തിക മാറ്റമാണ്. അതുപോലെ Kerala State Beverages Manufacturing and മാർക്കറ്റിംഗിൽ മാർക്കറ്റിംഗ് കോർപ്പറേഷനിൽ ഏതാണ് കമ്പ്യൂട്ടർ പ്രോഗ്രാമർ കം ഓപ്പറേറ്റർ. പിന്നെ വരാൻ വേണ്ടി പോകുന്നത് കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡിൽ ജൂനിയർ അനലിസ്റ്റ് എന്നിങ്ങനെ തുടങ്ങി മുപ്പത്തി അഞ്ചോളം തസ്തികകളിലേക്കാണ് വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ വേണ്ടി പി എസ് സി തീരുമാനിക്കുന്നത്. ഓക്കെ, മുപ്പത്തി അഞ്ചോളം തസ്തികയിലേക്കാണ് വിജ്ഞാപനം വരാൻ വേണ്ടി പോകുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, ഇത് ജൂലൈ മൂന്നായിരിക്കും അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി. അതായത് ജൂലൈ മൂന്ന് അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ആയിരിക്കും. ജൂൺ ആദ്യത്തോടെ തന്നെ നിങ്ങളുടേക്ക് ഈ ഒരു വിജ്ഞാപനം എത്തും. അതിന്റെ കൂടെ തന്നെ അഭിമുഖം പറയുന്നുണ്ട്. തിരുവനന്തപുരം, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ ഹിന്ദി തസ്തിക മാറ്റം കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എൺപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തസ്തികയിൽ അഭിമുഖം നടത്തും. അതുപോലെ സാധിക സാധ്യതാ പട്ടികയിലേക്ക് നോക്കിയാൽ പൊതുമരാമത്ത് ജലസേചന വകുപ്പിൽ ഓവർസിയർ ഗ്രേഡ് ടു അല്ലെങ്കിൽ ഡ്രാഫ്റ്റ്സ്മാൻ ഗ്രേഡ് ടു ഇലക്ട്രിക്കൽ നൂറ്റി എൺപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അതുപോലെ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിൽ ഇലക്ട്രീഷ്യൻ ഇരുന്നൂറ്റി അൻപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ ട്രേഡ്സ്മാൻ ഇലക്ട്രിക്കൽ നാനൂറ്റി ഇരുപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ടൂറിസം വകുപ്പിൽ ഹോസ്പിറ്റാലിറ്റി അസിസ്റ്റന്റ് നൂറ്റി മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. വനിതാ ശിശുവികസന വകുപ്പിൽ കെയർ ടേക്കർ മെയിൽ രണ്ടാം എൻ സി വിശ്വകർമ്മ എഴുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. വനിതാ ശിശുവികസന വകുപ്പിൽ കെയർ ടേക്കർ ഫീമെയിൽ ഒന്നാം എൻ സി എ ഹിന്ദു നാടാർ മുസ്ലിം ഇരുന്നൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുന്നൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അതുപോലെ ആയുർവേദ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ ടെക്നിക്കൽ അസിസ്റ്റന്റ് അതായത് വിഷ അഞ്ഞൂറ്റി അൻപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. പിന്നെ വിവിധ ജില്ലകൾ ജില്ലകളിൽ മണ്ണ് പര്യവേഷണ മണ്ണ് സംരക്ഷണ വകുപ്പിൽ വർക്ക് സൂപ്രണ്ട് മുന്നൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ആലപ്പുഴ ജില്ലയിൽ പൊതുമരാമത്ത് ഇലക്ട്രിക്കൽ വിംഗ് വകുപ്പിൽ ലൈൻമാൻ. അതുപോലെ കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ plumber, Kerala Electrical and Allied Engineering Company ലിമിറ്റഡിൽ ജൂനിയർ അസിസ്റ്റന്റ് പട്ടികവർഗം, കേരള വാട്ടർ അതോറിറ്റിയിൽ എൽ ഡി ക്ലർക്ക് പട്ടികവർഗം എന്നീ തസ്തികകളിൽ സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കാനും സ്വീകരിച്ചിട്ടുണ്ട് പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ ചുരുക്കപ്പട്ടികയുടെ കാര്യം പറയുമ്പോൾ ഇൻഷുറൻസ് മെഡിക്കൽ സർവീസസിൽ Assistant Insurance Medical Officer N C A Muslim, അതുപോലെ ജലഗതാഗത വകുപ്പിൽ ഇലക്ട്രീഷ്യൻ, കോളേജ് വിദ്യാഭ്യാസ വകുപ്പിൽ മ്യൂസിക് കോളേജ് കോളേജുകളിൽ Junior Lecturer in Drawing and Painting, college വിദ്യാഭ്യാസ വകുപ്പിൽ മ്യൂസിക് കോളേജുകളിൽ lecturer in violin, Ayurveda medical വിദ്യാഭ്യാസ വകുപ്പിൽ assistant professor in Panchakarma, Kerala medical വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in Oral Medicine and Radiology, Police Motor Transport Wing വകുപ്പിൽ Electrician Police Electrician Police Constable, Mechanic Police Constable, അച്ചടി വകുപ്പിൽ സീനിയർ സൂപ്രണ്ട് പട്ടികജാതി പട്ടികവർഗം തസ്തികകളിലേക്ക് ചുരുക്ക പട്ടിക പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയുമാണ് ഏറ്റവും പുതുതായിട്ടുള്ള പി എസ് സിയുമായി ബന്ധപ്പെട്ട വാർത്ത എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്ത് നമ്മുടെ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ ലഭ്യമാകുന്നതാണ്. അതുപോലെ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ വീഡിയോസ് നിങ്ങൾക്ക് ആ സ്പോട്ടിൽ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.